السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين.
മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ,
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കേൾവി, നമ്മുടെ വായന എല്ലാം അവൻ പൊരുത്തപ്പെട്ട അമലായി കബൂൽ ചെയ്യട്ടെ. ഈ ദുനിയാവിലെ ജീവിതം ഒരവസരമായിട്ടാണ് അല്ലാഹു തആല സംവിധാനിച്ചിരിക്കുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ തന്നെ ഇക്കാര്യം അള്ളാഹു വളരെ സ്പഷ്ടമായി നമുക്ക് വരച്ചു കാണിക്കുന്നു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تبارك الذي بيده الملك وهو على كل شيء قدير. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور.
അല്ലാഹു പറയുന്നു,
തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, അധികാരം മുഴുവനും തന്റെ കയ്യിലുള്ള പടച്ച റബ്ബ് എത്ര ബറക്കത്തുടയവനാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവനെല്ലാറ്റിനും കഴിവുള്ളവനാണ്. അവനെ അതിജയിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. പിന്നെയോ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ, അവനാണ് മരണം സൃഷ്ടിച്ചത്, അവനാണ് ജീവിതം രൂപകൽപ്പന ചെയ്തത്. എന്തിനാണ് നിങ്ങളൊരു സംവിധാനം ഒരുക്കിയത്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ, നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല സൽക്രമങ്ങൾ ചെയ്യുന്നത്, ആരാണ് നല്ല നല്ല കാര്യങ്ങൾ സൽക്രമനിരതരായി ജീവിക്കുന്നതാരാണ് എന്ന് നിങ്ങളെ പരിശോധിക്കാനാണ് ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയത് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്.
ഈ ദുനിയാവിലെ ജീവിതം ഒരവസരമായിട്ട് എന്ന് പറഞ്ഞാൽ ആരാണ് നല്ലതൊക്കെ ചെയ്യുന്നത് എന്ന് നോക്കാനാണ് അള്ളാഹു തആല സംവിധാനിച്ചത് എന്നാണ് ഖുർആൻ പറയുന്നത്. മാത്രമല്ല,
ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം മുസ്ലിം തങ്ങൾ തന്റെ സഹീഹിൽ രേഖപ്പെടുത്തുന്നു. ആദരവായ നബി പറയുന്നു, ഇന്ന ഹുൽവത്തുൻ ഖളിറ, ദുനിയാവ് എന്നാൽ ഒരു പച്ചയായ മാധുര്യമാണ്. വഇന്നല്ലാഹ മുസ്തഖ്ലിഫുക്കും ഫീഹാ, ആ ദുനിയാവിൽ അല്ലാഹു നിങ്ങളെ പ്രതിനിധിയാക്കിയിരിക്കുകയാണ്. ദുനിയാവിന്റെ അധികാരങ്ങളിൽ, ദുനിയാവിന്റെ സമ്പത്തുകളിൽ, ദുനിയാവിന്റെ സംവിധാനങ്ങളിൽ അള്ളാഹു നിങ്ങളെ പ്രതിനിധികളാക്കിയിരിക്കുന്നു. എന്നിട്ടോ ഫയൻളുറ കൈഫ തഅമലൂന, നിങ്ങളെന്താണ് ചെയ്യുന്നത്? നിങ്ങൾക്ക് തന്ന അധികാരങ്ങളിൽ, നിങ്ങൾക്ക് തന്ന അവസരങ്ങളിൽ, നിങ്ങൾക്ക് തന്ന സംവിധാനങ്ങളിൽ നിങ്ങളുടെ കർമ്മങ്ങൾ എന്താണ് എന്ന് അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫത്തഖുദ്ദുന്യാ, ദുനിയാവിനെ നിങ്ങൾ സൂക്ഷിക്കണേ, അവസരം നിങ്ങൾ മുതലെടുക്കണേ, അവസരം നിങ്ങൾ അനുകൂലമാക്കണേ എന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഏറ്റവും നല്ല മനുഷ്യൻ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയും അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്തവനാണെന്ന്. കൂടുതൽ അവസരങ്ങൾ ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം ദുനിയാവിൽ ജീവിക്കാൻ കഴിയുക എന്നത് തന്നെ അതാണല്ലോ അവസരം. ആ അവസരം ലഭിച്ച് അത് ഉപയോഗപ്പെടുത്തിയവൻ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖൈറുന്നാസി മൻ താല ഉമറുഹു വഹസുന അമലുഹു. ജനങ്ങളിൽ ഏറ്റവും നല്ലവനാരാണെന്നോ, ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ ആരാണെന്നോ, മൻ താല ഉമറുഹു, നീണ്ട ആയുസ് ലഭിക്കുകയും വഹസുന അമലുഹു, ആ ആയുസ് അള്ളാന്റെ പൊരുത്തത്തിലായി വിനിയോഗിക്കുകയും ചെയ്തവൻ അവനാണ്. അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയവനാണ് മനുഷ്യരിൽ ഏറ്റവും നല്ലവൻ എന്നാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. കൂട്ടത്തിൽ ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല അവസരമാണ് പരിശുദ്ധ റമദാൻ. റമദാനിനെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി സ്വീകരിക്കാൻ കഴിയുക എന്നത് ഒരു വിശ്വാസിയുടെ സൗഭാഗ്യമാണ്. ഇതിലും വലിയൊരു സൗഭാഗ്യം വേറെ എന്താണ്? നോക്കൂ നിങ്ങൾ, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കരികിലേക്ക് അന്ന നഫറൻ സലാസത്തുൻ ഖദ്ദമു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഅസ്ലമു. മൂന്നാളുകൾ ആദരവായ നബിയുടെ സമീപത്ത് വരികയും അവർ വിശ്വാസികളാവുകയും ചെയ്തു, മുസ്ലിമീങ്ങളായി. ഫകാനൂ ഇൻദ ത്വൽഹ, അവർ താമസിച്ചത് അബൂ തൽഹയുടെ കൂടെയായിരുന്നു. അബൂ തൽഹയുടെ നേതൃത്വത്തിലാണ് അവർ മദീനയിൽ മുന്നോട്ട് പോയത്. അങ്ങനെ ഓരോ അവസരത്തിലും ഫബഅസ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബഅസ ഫഖറജ ഫീഹിം അഹദുഹും. യുദ്ധത്തിന് അനുയായികളെ പറഞ്ഞയക്കുമ്പോൾ മൂന്ന് പേരിൽ നിന്നൊരാളെ അള്ളാഹുവിന്റെ റസൂൽ അയച്ചു. ആ യുദ്ധവേളയിൽ ഒന്നാമൻ ഫസ്തശ്ഹദ, അയാൾ ഷഹീദായി പോയി. അടുത്ത യുദ്ധാവസരം വന്നപ്പോൾ സുമ്മ ബഅസ ബഅസൻ ആഖർ, മറ്റാളെയും അയച്ചു. അയാളും പോയി യുദ്ധത്തിൽ ഷഹീദായി. മൂന്ന് പേരിലെ രണ്ടാളുകളും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ധീര രക്തസാക്ഷികളായി. മൂന്നാമത്തെ മനുഷ്യൻ സുമ്മ മാത്തത്താലിതു അലാ ഫിറാശിഹി, അയാൾ യുദ്ധത്തിനൊന്നും പോയില്ല. അയാൾ അയാളുടെ വിരിപ്പിൽ കിടന്നുകൊണ്ട് സ്വാഭാവിക മരണം വരിച്ചു. തൽഹ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫറഅയ്തുഹും ഫിൽ ജന്ന, മൂന്ന് പേരെയും ഞാൻ സ്വർഗത്തിൽ കണ്ടു. എനിക്കൊരു ദർശനമുണ്ടായി, സ്വപ്ന ദർശനം. സ്വർഗത്തിലാണ് മൂന്ന് പേരും. ഫറഅയ്തുൽ മയ്യിത അലാ ഫിറാശിഹി അമാമഹും, വിരിപ്പിൽ കിടന്നുകൊണ്ട് സ്വാഭാവിക മരണം വരിച്ചയാളുണ്ടല്ലോ, അയാളാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഞാൻ കണ്ടത്. ഏറ്റവും മുന്നിലുള്ളത് സ്വാഭാവിക മരണം വരിച്ച മനുഷ്യൻ, അതിന്റെ തൊട്ടടുത്തുള്ളത് രണ്ടാമതായി ഷഹീദായ മനുഷ്യൻ, മൂന്നാം സ്ഥാനത്തുള്ളത് ഏറ്റവും പിറകിലുള്ളത് ആദ്യം ഷഹീദായ മനുഷ്യൻ. ഇതെനിക്ക് വല്ലാത്ത ഒരു ആശയക്കുഴപ്പമുണ്ടാക്കി. എന്താണ്? ശുഹദാക്കളായ രണ്ടുപേരും രണ്ട് സ്ഥാനത്താണ്. ഷഹീദാവാൻ പോലും ഭാഗ്യം കിട്ടിയിട്ടില്ലാത്ത മൂന്നാമൻ ഒന്നാം സ്ഥാനത്തും നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോൾ തന്റെ ആശങ്ക തീർക്കുന്നതിന് വേണ്ടി, തന്റെ സംശയം തീർക്കുന്നതിന് വേണ്ടി ത്വൽഹ റളിയല്ലാഹു അൻഹു ഇലാ ഹദറത്തി റസൂലില്ലാഹ്, അള്ളാന്റെ റസൂലിന്റെ സമീപത്ത് കടന്നു വരുന്നു. ആദരവായ നബിയോട് തന്റെ സംശയം ഉന്നയിക്കുന്നു. പുണ്യ നബിയുടെ മറുപടി ഒരൊറ്റ വാക്കിൽ അവസാനിപ്പിക്കുന്നു. അലൈസ ഖദ് മകഥ ഹാദാ ബഅദഹു സന, ഇയാൾ ഒരു വർഷം പിന്നെയും ജീവിച്ചില്ലേ? ബലായ റസൂലുള്ളാഹ്, ജീവിച്ചു നബിയേ. വാദറക റമളാന ഫസാമഹു, അയാൾക്കൊരു റമളാൻ കൂടി കിട്ടിയില്ലേ? ആ റമളാനിൽ അയാൾ നോമ്പനുഷ്ഠിക്കുകയും ചെയ്തില്ലേ? ഖാല ബലാ യാ റസൂലല്ലാഹ്. ഈ അവസരം അയാൾക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ധീരരക്തസാക്ഷികളായവരെക്കാൾ മുൻപന്തിയിൽ നിൽക്കാനുള്ള മഹാഭാഗ്യം ആ അവസരത്തിലൂടെ അയാൾക്ക് സാധ്യമായി എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. നിങ്ങൾ നോക്കൂ, എത്ര മനോഹരമാണ്. ഒരു വർഷം കൂടി അധികം ജീവിക്കാൻ കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു റമദാൻ കിട്ടിക്കാണുമല്ലോ. ആ റമദാനിനെ അയാൾ ഉപയോഗപ്പെടുത്തിയത് കൊണ്ടാണ് ഇത്രമേൽ പദവി സുഖലോക സ്വർഗത്തിൽ പോലും അയാൾക്ക് സാധിച്ചെടുക്കാൻ കഴിഞ്ഞത് എന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. ഇനി നിങ്ങൾ നോക്ക്, അതേ പ്രകാരം തന്നെ സമാനതകളില്ലാത്ത റമദാൻ എന്ന അവസരം നഷ്ടപ്പെടുത്തിയവൻ, അതിന് മുഖവിലക്കെടുക്കാത്തവൻ, ആ മാസത്തിലും മറ്റുള്ള മാസങ്ങളെപ്പോലെ അശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയവൻ, അതിന്റെ പവിത്രത കണക്കിലെടുക്കാത്തവൻ, അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലോകത്തിന്റെ നായകൻ മദീനയുടെ മിമ്പറിന്റെ പടികളിലേക്ക് കയറവേ, മൂന്ന് പടിയിലേക്ക് കയറവേ, മൂന്ന് ആമീൻ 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 എന്ന് പറയുന്നു. മഹാന്മാരായ സഹാബത്ത് ആമീൻ പറഞ്ഞതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പുണ്യപ്രവാചകൻ പറഞ്ഞ ഒരു കാരണം, സ്വഹാബികളെ, ഞാൻ ആ മിമ്പറിന്റെ പടിയിലേക്ക് ഇങ്ങനെ കയറവേ അതാനി ജിബ്രീൽ, ജിബ്രീൽ എന്റെ സവിധത്തിലേക്ക് കടന്നു വന്നോ സഹാബികളെ. ജിബ്രീൽ വന്നുകൊണ്ട് എന്നോട് പറഞ്ഞ കാര്യങ്ങളിൽ മൂന്ന് കാര്യങ്ങളിൽ ഒന്ന്, ഒരാൾ റഗിമ അൻഫുംരിഇൻ അദറക ശഹ്റ റമളാൻ ഫലം യഗ്ഫിർ ലഹു, പരിശുദ്ധമായ റമദാൻ ശരീഫിനെ സ്വീകരിക്കാൻ ഒരാൾക്ക് അവസരം ലഭിച്ചിട്ട് പരിശുദ്ധമായ റമദാൻ ശരീഫ് ഒരാളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് പാപമോചനങ്ങളുടെ ഏറ്റവും വലിയ അനർഘ നിമിഷങ്ങളായ റമദാനിന്റെ സെക്കൻഡുകൾ ഇവൻ ഉപയോഗപ്പെടുത്താതെ, റമദാനിനെ മുഖവിലക്കെടുക്കാതെ റമദാൻ ഒരാളിൽ നിന്ന് പിരിഞ്ഞു പോയാൽ അള്ളാഹുവിന്റെ ശാപം അവനുണ്ടാവട്ടെ നബിയേ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് അള്ളാഹു അവനെ അകറ്റി നിർത്തട്ടെ നബിയേ, ആമീൻ പറയൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആമീൻ പറഞ്ഞതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ഇവിടെ നിങ്ങൾ നോക്ക്, റമദാനു ശരീഫ് എന്ന് പറയുന്ന പവിത്രമായ അവസരം ഉപയോഗപ്പെടുത്തിയ ഒരു മനുഷ്യന്റെ ചരിത്രമാണ് ആദ്യം ഞാൻ ഓർമ്മപ്പെടുത്തിയത്. രണ്ടാമത്തത്, അതിനെ മുഖവിലക്കെടുക്കാത്തവന്റെ നിർഭാഗ്യമാണ്, ദൗർഭാഗ്യമാണ് രണ്ടാമത്തെ ചരിത്രത്തിലുള്ളത്. അതുകൊണ്ട് വിശ്വാസികളെ, ഈ സുവർണാവസരം ഒരിക്കലും പാഴാക്കരുത്. ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളിലും നിയ്യത്ത് നന്നാക്കുക. മുമ്പത്തേക്കാൾ കൂടുതൽ നന്മ ജീവിതത്തിൽ കൊണ്ടുവരിക. ഈ മാസത്തിന്റെ പവിത്രതക്ക് നിരക്കാത്തതൊന്നും സംസാരത്തിലോ പ്രവർത്തനത്തിലോ വരാതെ സൂക്ഷിക്കുക. അങ്ങനെയെങ്കിൽ ഈ അവസരം നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യമായി മാറും. അള്ളാഹു ആ രൂപത്തിലുള്ള നല്ല അവസരമായി ഈ റമദാനിനെ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ധാരാളം നന്മകൾ ചെയ്ത് അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.